Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ ആദ്യത്തെ മാർക്കറ്റ് ആ, അവ- അവസാനിച്ചിരിക്കുന്നു. ആദ്യ ദിനത്തിലെ മാർക്കറ്റ് റെക്കോർഡ് ഹൈ ടച്ച് ചെയ്തതിന് ശേഷമാണ് ക്ലോസിംഗ് നടത്തിയത്. നമുക്ക് ഇരുപത്തയ്യായിരത്തിന് മുകളിലേക്ക് പോകാൻ സാധിച്ചില്ല. ഇതൊരു കുറച്ച് റിസൾട്ട് അപ്ഡേറ്റ് വീഡിയോകളും മറ്റുമാണ്. കാരണം ക്യൂ ക്യൂ വൺ റിസൾട്ടുകൾ കുറേയേറെ നല്ല കമ്പനികളുടെ ഗൈഡൻസ് നൽകുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഫിനാൻഷ്യൽ ഇയറിലെ ആദ്യത്തെ ക്വാർട്ടർലി റിസൾട്ട് എന്ന നിലയിൽ പല വിസിബിലിറ്റിയും അവരുടെ കോൺകോളിലും മാനേജ്മെന്റ് ഔട്ട്ലുക്കും കേൾക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. സോ അങ്ങനെയുള്ള നമ്മുടെ എവർഗ്രീൻ പിക്കായിട്ടുള്ള കുറച്ച് കമ്പനികളുടെ റിസൾട്ട് അപ്ഡേറ്റുകളും മറ്റുമാണ്. ഇന്ന് twenty ninth July twenty twenty four. ഇന്ന് ഏകദേശം എഴുപത്തിനാല് കമ്പനികളാണ് റിസൾട്ടുകൾ പ്രഖ്യാപിച്ചത്. ആ റിസൾട്ടുകൾ കൂടുതലും വന്നുകൊണ്ടേയിരിക്കുന്നു. ഇനി തേർട്ടിയത്ത് ജൂലൈ, അതായത് നാളെ മാർക്കറ്റിൽ ഏകദേശം എഴുപത്തിരണ്ട് കമ്പനികൾ റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. അതിൽ ലാർജ് ക്യാപ് കമ്പനികളായിട്ടുള്ള അജന്ത ഫാർമ, കാർബറണ്ടം, ഇൻഡസ് ടവർ, ഗെയിൽ. ഗെയിലിന്റെ റിസൾട്ട് വളരെ പ്രതീക്ഷയോടാണ് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നത്. മാർക്കറ്റ് എക്സ്പെക്ടേഷനെ ബീറ്റ് ചെയ്യുന്ന റിസൾട്ട് ആയിരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഗെയിലിന്റെ റിസൾട്ടിലുള്ളത്. അതുപോലെ തന്നെ ടാറ്റ കൺസ്യൂമർ പ്രൊഡക്ട്സ്. ടാറ്റ കൺസ്യൂമറിന്റെ ഭാഗത്തുനിന്ന് വലിയൊരു റിസൾട്ട് എക്സ്പ്ലോഷൻ ഒന്നും എക്സ്പെക്ട് എക്സ്പെക്ട് ചെയ്യുന്നില്ല. പക്ഷേ ടീ സെഗ്മെന്റിൽ, ചായപ്പൊടിയുടെ ടീ സെഗ്മെന്റിൽ, ടീ ഡസ്റ്റിന്റെ സെഗ്മെന്റിലെ കുറച്ച് ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ജിൻഡാൽ സ്റ്റെയിൻലെസ്, എക്സൈഡ് ഇൻഡസ്ട്രീസിന്റെ ഭാഗത്തുനിന്ന് നല്ല റിസൾട്ട് എക്സ്പെക്ട് ചെയ്യുന്നു. Star health, macro tech developers, torrent pharma, Dixon. ഡിക്സന്റെ ഭാഗത്തുനിന്നും ആ, നല്ല റിസൾട്ടുകൾ എക്സ്പെക്ട് ചെയ്യുന്നു. മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള നവീൻ fluoro, granules, Castrol India, force Motors, P T C industries. Force മോട്ടോഴ്സിന്റെ ഭാഗത്തു നിന്നും നല്ല റിസൾട്ടാണ് മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. വലിയൊരു സെയിൽസ് ഗ്രോത്ത് ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നെങ്കിലും ഡീസൻ്റ് ആയിട്ടുള്ള ഒരു നമ്പേഴ്സ് ഫോഴ്സ് മോട്ടോഴ്സിന്റെ ഭാഗത്തു നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നു. വർദ്ധമാൻ ടെക്സ്റ്റൈൽ, ശ്യാം മെറ്റാലിക്സ് പോലുള്ള കമ്പനികൾ നാളെ റിസൾട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ മും- ആ, ബുധനാഴ്ച ബുധനാഴ്ച ഏകദേശം തൊണ്ണൂറ്റാറ് കമ്പനികൾ. അതായത് ഞാൻ ഉദ്ദേശിച്ചത്, ഇത്രമാത്രം കമ്പനികൾ റിസൾട്ടുമായിട്ട് വരുന്ന സമയത്ത് അവരുടെ റവന്യൂ വിസിബിലിറ്റി, അവരുടെ ഫ്യൂച്ചർ ഗ്രോത്ത് ഔട്ട്ലുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. ചില കമ്പനികളുടേത് ചില കമ്പനികളുടേത് നമുക്ക് വിസിബിലിറ്റി മീൻസ് ലെസ്സായി പോകുന്നതായിട്ട് കാണുന്നു. അങ്ങനെ ഒരു കമ്പനിയെക്കുറിച്ച്, നമ്മുടെ എവർഗ്രീൻ പിക്കായിട്ടുള്ള Larsen and Toubro, L N T കഴിഞ്ഞ ആഴ്ച റിസൾട്ടുകൾ പ്രഖ്യാപിക്കുകയുണ്ടായി. അതിന്റെ റിസൾട്ട് അനാലിസിസ് ആണ്. നമുക്കറിയാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇ പി സി കമ്പനിയെ നമുക്ക് വിശേഷിപ്പിക്കാം. ഒരു ഇന്റർനാഷണൽ ജെയിന്റ് ആണ്. ഇതിനെക്കുറിച്ചുള്ള പല വീഡിയോകളും ഞാൻ ആ, എന്റെ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. തൊള്ളായിരത്തി ഏഹ്, തൊള്ളായിരം, ഏകദേശം എണ്ണൂറ്, എണ്ണൂറ്റമ്പത് മുതൽ നിലവിൽ മുതൽ നമ്മൾ കൊറോണ സമയത്തൊക്കെ പറഞ്ഞിരുന്ന ഒരു കമ്പനിയാണ്. ഇപ്പോൾ അത് മൂവായിരത്തിന് മുകളിലേക്ക് വന്നിരിക്കുന്നു, മൂവ- നാലായിരത്തിന് അടുപ്പിച്ച് വന്നിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയും ഞാൻ അപ്ഡേറ്റ് ചെയ്യുകയുണ്ടായി. ആ സമയത്ത് നമ്മുടെ പ്രൈവറ്റ് ഗ്രൂപ്പിലൊക്കെ നമ്മൾ പറയുകയുണ്ടായി എൽ എൻ ടിയുടെ ബൈ ലെവൽസും കാര്യങ്ങളൊക്കെ. അതിനുശേഷം നല്ല രീതിയിലുള്ള റിക്കവറി അവിടെ കണ്ടു. അപ്പോൾ ഇന്ന് ഈ ഒരു ക്യു വൺ റിസൾട്ടാണ് ഞാൻ എൽ എൻ ടിയുടെ അപ്ലോഡ് ചെയ്യുന്നത്. എന്തുകൊണ്ട് എൽ എൻ ടി നമ്മൾ പോർട്ട്ഫോളിയോയിൽ എന്തെങ്കിലും വാങ്ങണമെന്നുള്ളത്, ഏഹ് നമ്മുടെ പല ആൾക്കാരും, എന്നെ അറിയുന്ന പല ആൾക്കാരും എൽ എൻ ടി പലപ്പോഴായിട്ട് ഒറ്റയടിക്ക് എൽ എൻ ടി വാങ്ങാതെ, കാരണം മൂവായിരത്തി എഴുന്നൂറ്, നാലായിരം എന്നൊക്കെ പറയുന്നത് വലിയൊരു എമൗണ്ടാണ് സാധാരണക്കാരനെ സംബന്ധിച്ചിട്ട്. അപ്പോൾ ചെറിയ രീതിയിൽ മാസത്തിൽ ഒരു എൽ എൻ ടി എങ്കിലും വാങ്ങി വെക്കുക, അല്ലെങ്കിൽ രണ്ട് മാസത്തിൽ ഒരു എൽ എൻ ടി, ചെറിയ പ്രോഫിറ്റ് കിട്ടുന്ന പൈസയിൽ നിന്ന് ഒരു എൽ എൻ ടി വാങ്ങി വെച്ച് അങ്ങനെ നല്ല രീതിയിൽ ക്യാപിറ്റൽ ഗെയിൻ ഉണ്ടാക്കിയ ആൾക്കാരുണ്ട്. സോ അപ്പോൾ ഇന്ത്യയിൽ ഇനി അങ്ങോട്ടും ഫ്യൂച്ചർ ബിസിനസ്, കാരണം എൽ എൻ ടി ടച്ച് ചെയ്യാത്ത ബിസിനസ് സെഗ്മെന്റ് ഇല്ല. അവരുടെ ഫിനാൻഷ്യൽ സർവീസ് സെഗ്മെന്റ് ആയിക്കോട്ടെ, I T ആയിക്കോട്ടെ, project means hydrogen business, റെയിൽവേ, മെട്രോ, പവർ പ്രൊജക്ട്സുകൾ, ഈവൻ ഹൈഡ്രജൻ ന്യൂക്ലിയർ റിയാക്ടറുകൾ, എന്തൊക്കെയാണ് അവർ പ്രൊഡ്യൂസ് ചെയ്യാത്തതൊന്നുമില്ല, പോർട്ടുകൾ. അപ്പോൾ ഇന്ത്യയുടെ ഒരു ഗ്രോത്ത് സ്റ്റോറിയിൽ സ്വാഭാവികമായിട്ടും എൽ എൻ ടിയുടെ പങ്ക് വളരെ അധികമാണ്. അതുമാത്രമല്ല, എൽ എൻ ടിയുടെ റിസർവ് മീൻസ് ഇന്റർനാഷണൽ ബിസിനസ് നോക്കിക്കഴിഞ്ഞാലും അവിടെയും വളരെ സ്ട്രോങ് ആയിട്ടാണ്. അപ്പോൾ ഇത് തന്നെ നോക്കാം, ക്യു വൺ റിസൾട്ടിൽ എന്താണ് എൽ എൻ ടി നൽകുന്ന ആ, സൂചനകൾ. ആ, മൂന്ന് മാസം കൊണ്ട്, അതായത് ഏപ്രിൽ, മെയ്, ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് മൂന്ന് മാസം കൊണ്ട് കമ്പനി ഉണ്ടാക്കിയ റവന്യൂ എന്ന് പറയുന്നത് അമ്പത്തയ്യായിരത്തി നൂറ്റി ഇരുപത് കോടി രൂപയാണ്. അതിൽ അമ്പത്തയ്യായിരത്തി നൂറ്റി ഇരുപത് കോടി രൂപ റവന്യൂ ഉണ്ടാക്കിയ സമയത്ത്, അതായത് സെയിൽസ് ഉണ്ടാക്കിയ സമയത്ത് മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ലാഭമാണ് കമ്പനി മൂന്ന് മാസം കൊണ്ട് ഉണ്ടാക്കിയത്. അതായത് ആ, കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ഇതേ ക്വാർട്ടറിലെ പ്രോഫിറ്റിനേക്കാൾ പത്ത് പോയിന്റ് നാല് ശതമാനത്തിന്റെ വർധനവ്. സെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ പതിനഞ്ച് പോയിന്റ് ഒരു ശതമാനത്തിന്റെ വർധനവാണ്. ഇനി റിസൾട്ട് ഒന്നുകൂടി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കും, ആ, കൂടുതൽ ഓർഡറുകൾ ഈ ഒരു ക്വാർട്ടറിൽ എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നു. ആ, അത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സിഗ്നലാണ് കമ്പനിയെ സംബന്ധിച്ച്. ഇന്റർനാഷണൽ റവന്യൂ, അതായത് ഇന്ത്യയിൽ നിന്ന് മാത്രം ഇന്റർനാഷണൽ റവന്യൂ ആയിട്ട് ഈ ഒരു മൊത്തം അമ്പത്തയ്യായിരത്തി നൂറ്റി ഇരുപത് കോടി രൂപയുടെ സെയിൽസ് എന്ന് പറയുമ്പോൾ അതിൽ ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപയും ഇന്റർനാഷണൽ ബിസിനസ്സിൽ നിന്നാണ്, അല്ലെങ്കിൽ ഇന്റർനാഷണൽ പ്രൊജക്റ്റുകളിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇബിറ്റ മാർജിൻ, പ്രോഫിറ്റ് മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം സ്റ്റാഗ്നന്റ് പത്ത് പോയിന്റ് രണ്ട് ശതമാനമായിട്ട് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പം അത് ഏകദേശം സ്റ്റാഗ്നന്റ് ആയിട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഇബിറ്റ മാർജിൻ നോക്കിക്കഴിഞ്ഞാലും സെവൻ പോയിന്റ് സിക്സ് പെർസെൻറ്റേജ് ആണ്. സെവൻ പോയിന്റ് ഫോർ പെർസെൻറ്റേജ് ആയിരുന്നു മാർജിൻ, ബിസിനസിന്റെ മാർജിൻ എന്ന് പറയുന്നത്. അതിപ്പോൾ സെവൻ പോയിന്റ് സിക്സ് ആയിട്ട് മാറിയിരിക്കുന്നു. ഇനി കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷ മാസത്തെ റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കിക്കഴിഞ്ഞാൽ അത് പതിനാല് പോയിന്റ് ഏഴ് ശതമാനമാണ് റിട്ടേൺ ഓൺ ഇക്വിറ്റി ആയിട്ട് കാണുന്നത്. ഇനി കമ്പനിയുടെ പ്രധാനപ്പെട്ട റവന്യൂ സെഗ്മെന്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ടുകൾ തന്നെ ആദ്യം എടുക്കാം. ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ടുകളിൽ നിന്ന് മാത്രമായിട്ട് ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി എട്ട് കോടി രൂപയാണ് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് കഴിഞ്ഞ സാമ്പത്തിക വർഷവുമായിട്ട് നോക്കുന്ന സമയത്ത് ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ടുകളിൽ നിന്നും ഇരുപത്തിരണ്ട് ശതമാനത്തിന്റെ റവന്യൂ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ പ്രൊജക്ടുകൾ എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നു. നല്ല രീതിയിലുള്ള ഓർഡർ ബുക്കുകൾ കമ്പനിക്ക് ഇതിൽ കിട്ടിയിരിക്കുന്നു. ഇന്റർനാഷണൽ റവന്യൂ മാത്രം ഇതിന്റെ മൊത്തം, അതായത് ഇന്റർനാഷണൽ റവന്യൂ മാത്രം പ്രൊജക്ട് റവന്യൂയുടെ, ഇൻഫ്രാസ്ട്രക്ചർ റവന്യൂയുടെ മുപ്പത്തിനാല് ശതമാനവും ഇന്റർനാഷണൽ റവന്യൂയുടെ വരുന്നു, അല്ലെങ്കിൽ ഏഹ്, വരുന്നു എന്നുള്ളതാണ്. അതേപോലെ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റുകളിൽ നിന്നും അഞ്ച് പോയിന്റ് എട്ട് ശതമാനത്തിന്റെ മാർജിനാണ്, ഇബിറ്റ മാർജിനാണ് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. ടോട്ടൽ റവന്യൂയുടെ മുപ്പത്തിനാല് ശതമാനവും ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റുകളുടെ മുപ്പത്തിനാല് ശതമാനവും വരുന്നത് ഇന്റർനാഷണൽ ബിസിനസ്സുകളിൽ നിന്നാണ്. ഇനി എനർജി ബിസിനസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തിയേഴ് ശതമാനത്തിന്റെ വർധനവാണ് എനർജി ബിസിനസിന്റെ ഗ്രോത്ത് എന്ന് പറയുന്നത്. എട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയാണ് എനർജി പ്രൊജക്റ്റുകളിൽ നിന്നായിട്ട് കമ്പനി മൂന്ന് മാസം കൊണ്ട് സെക്യൂർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ബിസിനസ്സുകളിലൂടെ എക്സിക്യൂഷനും വളരെ കൂടിയിരിക്കുന്നു. ഇന്റർനാഷണൽ പ്രസൻസും എനർജി ബിസിനസിന്റെ പ്രസൻസ് കൂടിയിരിക്കുന്നു. ഹൈഡ്രോ കാർബൺ ബിസിനസ് ഇന്റർനാഷണൽ റവന്യൂവിൽ അറുപത്തിയെട്ട് ശതമാനം, അതായത് മൊത്തം വരുമാനത്തിന്റെ അറുപത്തിയെട്ട് ശതമാനവും, എനർജി ബിസിനസിന്റെ അറുപത്തിയെട്ട് ശതമാനം ബിസിനസ്സും വരുന്നത് ഇന്റർനാഷണൽ ബിസിനസ്സിൽ നിന്നാണ്. അതുപോലെ ഇബിറ്റ മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സെഗ്മെന്റിൽ എട്ട് പോയിന്റ് ഏഴ് ശതമാനമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിങ് എന്ന് പറയുന്നത് ഹൈടെക് മാനുഫാക്ചറിങ് സെഗ്മെന്റ് ആണ്. ഇതിലും റവന്യൂ നാല് ശതമാനത്തിന്റെ വർധനവാണ് കാണിച്ചിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയുടെ റവന്യൂ ആണ് ഈ മൂന്ന് മാസം കൊണ്ട് ഹൈടെക് മാനുഫാക്ചറിങ് സെഗ്മെന്റിൽ നിന്നും എൽ എൻ ടി കരസ്ഥമാക്കിയിരിക്കുന്നത്. ഏഹ് നല്ല രീതിയിലുള്ള എക്സിക്യൂഷൻ ഇവിടെ നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ precision engineering system international revenue ഇവിടെ ഇരുപത്തിമൂന്ന് ശതമാനമാണ് കമ്പനിക്കുള്ളത് ആ, കഴിഞ്ഞ ക്വാർട്ടറിൽ. അതുപോലെ തന്നെ ഇബിറ്റ മാർജിൻ പതിനേഴ് പോയിന്റ് നാല് ശതമാനം. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ, കമ്പനിയുടെ രണ്ടാമത്തെ ഏറ്റവും വലിയ റവന്യൂ മാർജിൻ ഉള്ള ഒരു കമ്പനി കൂടിയാണ്, അല്ലെങ്കിൽ പ്രോഫിറ്റ് മാർജിൻ ഉള്ള ഒരു ബിസിനസ് കൂടിയാണ് ഹൈടെക് മാനുഫാക്ചറിങ് സെഗ്മെന്റ് എന്ന് പറയുന്നത്. മറ്റൊരു segment I T and technology service ആണ്. ഇവിടെ ആറ് ശതമാനത്തിന്റെ വർധനവാണ് കമ്പനിയുടെ റവന്യൂവിൽ കാണിച്ചിരിക്കുന്നത്. അതായത് ആ, വന്നിരിക്കുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അഞ്ച് കോടി രൂപയാണ് ഈ ഒരു ഭാഗത്ത് വന്നിരിക്കുന്നത്. ഇന്റർനാഷണൽ ബില്ലിംഗ് നോക്കിക്കഴിഞ്ഞാൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനമാണ്. I T സർവീസിന്റെ തൊണ്ണൂറ്റിരണ്ട് ശതമാനവും ഇന്റർനാഷണൽ ബില്ലിംഗ് ആണ്. അഗ്രിഗേറ്റ് റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ ആ, രണ്ട് സബ്സിഡിയറികളാണ് ഉള്ളത്, എൽ ടി ഐ മൈൻഡ്ട്രീ, അതുപോലെ തന്നെ L N T technology services. ഇവരുടെ രണ്ടുപേരുടെയും റവന്യൂവിൽ റെക്കോർഡ് ഗ്രോത്ത് ആണ്. ഇബിറ്റ മാർജിൻ ഏകദേശം ഇരുപത് ശതമാനമാണ്. അതായത് ഈ ഒരു ബിസിനസ്സിൽ നിന്നാണ്, I T ബിസിനസ്സിൽ നിന്നാണ് കമ്പനിക്ക് ഏറ്റവും കൂടുതൽ മാർജിൻ എന്ന് പറയുന്ന ട്വൻറ്റി പെർസെൻറ്റേജ്. രണ്ടാമത്തെ ഏറ്റവും വലിയ മാർജിൻ എൽ എൻ ടിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഹൈടെക് മാനുഫാക്ചറിങ് സെഗ്മെന്റിലാണ്. മറ്റൊന്ന് ഫിനാൻഷ്യൽ സർവീസ് സെഗ്മെന്റ് ആണ്. ഇവിടെ റവന്യൂ ഇരുപത്തൊന്ന് ശതമാനത്തിന്റെ ഗ്രോത്താണ് കാണിച്ചിരിക്കുന്നത്. മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി കാണിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഡിസ്ബേഴ്സ്മെന്റ് വളരെ കൂടുതലാണ്. റീറ്റെയിൽ ബിസിനസിന്റെ ഗ്രോത്ത് ഈ കമ്പനിക്ക് സ്ട്രോങ് ആയിട്ട് സംഭവിച്ചിട്ടുണ്ട്. പ്രോഫിറ്റ് ബിഫോർ ടാക്സ് ഇരുപത്തൊമ്പത് ശതമാനത്തിന്റെ വർധനമാണ് ഈ ഒരു സെഗ്മെന്റിലുള്ളത്. തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് കോടി രൂപയുടെ പ്രോഫിറ്റാണ് കമ്പനി ഈ ഒരു സെഗ്മെന്റിൽ നിന്നും ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഏഹ്, പ്രധാനപ്പെട്ട പ്രൊജക്റ്റുകൾ, പ്രധാനപ്പെട്ട സെഗ്മെന്റുകളാണ് ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി മറ്റു ചില മൂന്ന് സെഗ്മെന്റുകൾ, ചെറിയ ചെറിയ സെഗ്മെന്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് ഡെവലപ്മെന്റൽ പ്രൊജക്ട് സെഗ്മെന്റ് ആണ്. ഇവരുടെ കസ്റ്റമർ റവന്യൂ വന്നിരിക്കുന്നത് മൂന്ന് ശതമാനത്തിന്റെ വർധനമാണ്. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴ് കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ നിന്നും ആയിരത്തി നൂറ്റി നാൽപ്പത്തി ഏഴ് കോടി രൂപയുടെ പ്രോഫിറ്റും ഇരുപത് ശതമാനത്തിന്റെ ഗ്രോത്തുമാണ് ഇബിറ്റയിൽ ഈ ഒരു സെഗ്മെന്റിൽ നിന്ന് വന്നിരിക്കുന്നത്. പിന്നെ ബാക്കി കൂടെയുള്ള അതർ സെഗ്മെന്റ്സ് എന്ന് പറയുന്ന കാറ്റഗറി എന്ന് പറയുന്നത് ഒക്കെ അവിടെയൊക്കെ കൂടി എക്സ്പോർട്ട് സെയിൽസ്, അത് പതിനേഴ് ശതമാനമാണ് ടോട്ടൽ കസ്റ്റമർ റവന്യൂ കൂടിയിരിക്കുന്നത്. ഇബിറ്റ മാർജിൻ ഇരുപത്തി മൂന്ന് പോയിന്റ് നാല് ശതമാനം. അപ്പോൾ നമുക്ക് ഇത് പറയേണ്ടി വരും, മറ്റുള്ള എല്ലാ സെഗ്മെന്റുകളും കൂടിയാണ്. അതുകൊണ്ടാണ് ഞാനൊരു പെർട്ടിക്കുലർ സെഗ്മെന്റ് ആണെന്ന് പറയാത്തത്. സോ മറ്റുള്ള എല്ലാ സെഗ്മെന്റുകളിൽ നിന്നും കൂടി ഉള്ള റവന്യൂവും കമ്പനിക്ക് കൂടിയിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റേക്ക് സെയിൽ കമ്പനി ക്യൂ ഒരു ജെ വി ഉണ്ടായിരുന്നു. അതായത് L N T Infrastructure Development Project Limited എന്ന് പറയുന്ന ഒരു ജോയിന്റ് വെഞ്ചർ ഉണ്ടായിരുന്നു. ഇവരുടെ പ്രധാനപ്പെട്ട ഡെവലപ്മെന്റ്സ് ഈ ടോൾ ഓപ്പറേഷൻസും ടോൾ റോഡ്സും ഒക്കെ ഉണ്ടാക്കുക, പവർ ട്രാൻസ്മിഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെയുള്ള ആ ഒരു ജെ വി അവർ അവസാനിപ്പിക്കുകയുണ്ടായി ഏപ്രിൽ ടെൻത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. അതിന്റെ അസറ്റുകളൊക്കെ തന്നെ അവർ സെല്ല് ചെയ്തതായിട്ടും ഈ കമ്പനി ക്യൂ വണ്ണിൽ കാണിക്കുന്നുണ്ട്. ഇനി പ്രധാനപ്പെട്ട ഒരു ഇൻഫ്രാസ്ട്രക്ചർ, എൽ എൻ ടി എന്ന് പറയുന്നത് ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റുകൾക്കാണ് കൂടുതലായിട്ടും അറിയപ്പെടുന്നത്. അവരുടെ ആ, പ്രധാനപ്പെട്ട കാര്യം ഓർഡർ ബുക്കാണ്. എല്ലാ കമ്പനികളുടെയും ഓർഡർ ബുക്ക് എത്രമാത്രം ഇനി വർക്ക് അങ്ങോട്ട് തീർക്കാനുണ്ടെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി എൽ എൻ ടിയുടെ ഓർഡർ ബുക്ക് നമുക്കൊന്ന് നോക്കാം.
എൽ എൻ ടിയുടെ മൊത്തം, അതായത് ഈ തേർട്ടിയത്ത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കമ്പനിയുടെ മൊത്തം ഓർഡർ ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ കമ്പനിക്ക് ഏകദേശം നാല് ലക്ഷത്തി തൊണ്ണൂറായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപയുടെ ഓർഡറാണുള്ളത്. അതായത് ഇന്റർനാഷണൽ ഓർഡർ അടക്കം നാല് ലക്ഷത്തി തൊണ്ണൂറായിരം കോടി രൂപയുടെ ഓർഡർ കമ്പനിക്കുണ്ട്. ഇതിൽ കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ട്, അതായത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ തേർട്ടിയത്ത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മൂന്ന് മാസം കൊണ്ട് കമ്പനിക്ക് കിട്ടിയിരിക്കുന്ന ഓർഡറുകൾ എന്ന് പറയുന്നത് എഴുപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് കോടി രൂപയാണ്. അപ്പോൾ ആലോചിക്കുക, നാല് ലക്ഷത്തി തൊണ്ണൂറായിരം കോടി രൂപയുടെ ഒരു ഓർഡർ ഇപ്പോഴും പെൻഡിങ് ആണ് കമ്പനിയുടെ കയ്യിൽ. ഇത്രയും വർക്കുകൾ കമ്പനിക്ക് തീർക്കാനുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ സെഗ്മെന്റേഷൻ, ഈ കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ട് കിട്ടിയ ഓർഡറുകളുടെ ഡൈവേഴ്സിഫിക്കേഷൻ നമുക്ക് ആദ്യം നടത്താം. ഞാൻ പറഞ്ഞതുപോലെ എഴുപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് കോടി രൂപയുടെ ഓർഡറുകളാണ് കമ്പനിക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല സ്ട്രോങ് ഓർഡർ ബുക്കാണ്. അതായത് കഴിഞ്ഞ ഇതേ സാമ്പത്തിക വർഷം കഴിഞ്ഞ വർഷം കിട്ടിയ മൂന്ന് വർഷം മാസത്തിൽ കിട്ടിയ ഓർഡറുകളേക്കാൾ എട്ട് ശതമാനത്തിന്റെ വർധനവാണുള്ളത്. ഇതിൽ പ്രധാനമായിട്ടും ഇന്റർനാഷണൽ ഓർഡേഴ്സ് ഉണ്ട്. അതായത് എഴുപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് കോടി രൂപയിൽ മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപയും ഇന്റർനാഷണൽ ഓർഡറുകളാണ്. അതായത് നാൽപ്പത്തിയാറ് ശതമാനം ഓർഡറുകളും ഇന്റർനാഷണൽ ബിസിനസ്സാണ്, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നാണ് എൽ എൻ ഡിക്ക് വന്നിരിക്കുന്നത്. ഇനി നോക്കിക്കഴിഞ്ഞാൽ പല സെഗ്മെന്റുകളിലുണ്ട്. ഒരു സെഗ്മെന്റിൽ നിന്ന് മാത്രമല്ല, വെറും കൺസ്ട്രക്ഷൻ ബിസിനസ് മാത്രമല്ല എൽ എൻ ഡിക്ക് വന്നിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ട് കമ്പനിക്ക് വന്നിരിക്കുന്ന ഓർഡറുകൾ ഹൈഡ്രോ കാർബൺ ബിസിനസ്സിൽ നിന്നുണ്ട്, റിന്യൂവബിൾ എനർജി സെഗ്മെന്റിൽ നിന്നുണ്ട്, ട്രാൻസ്മിഷൻ ഡിസ്ട്രിബ്യൂഷൻ പവറുമായിട്ട് ബന്ധപ്പെട്ട സെഗ്മെന്റിൽ നിന്നുണ്ട്, nuclear power, hydel and tunnel, ferrous metals, health and precision engineering sectors, അങ്ങനെ എല്ലാ മേഖലകളിൽ നിന്നും കമ്പനിക്ക് ഓർഡറുകൾ വന്നിട്ടുണ്ട്. ഇനി ഓർഡർ ഇൻഫ്ലോ നോക്കിക്കഴിഞ്ഞാൽ, അതിന്റെ സെഗ്മെന്റേഷൻ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ മൂന്ന് മാസം കിട്ടിയ ഓർഡറുകളിൽ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റുകൾക്കായിട്ട് മാത്രം നാൽപ്പതിനായിരത്തി അമ്പത്തി മൂന്ന് കോടി രൂപയുടെ ഓർഡറുകൾ വന്നിരിക്കുന്നു. എനർജി പ്രൊജക്റ്റുകൾക്കായിട്ട് മാത്രം എട്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയുടെ ഓർഡറുകൾ വന്നിരിക്കുന്നു. ഹൈടെക് മാനുഫാക്ചറിംഗ് സെഗ്മെന്റുകൾ മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപ, I T and technology പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അഞ്ച് കോടി രൂപ. ഇനി ഫിനാൻഷ്യൽ സെഗ്മെന്റ്സ് നോക്കിക്കഴിഞ്ഞാൽ, ഫിനാൻഷ്യൽ സർവീസ് സെഗ്മെന്റ്സ് നോക്കിക്കഴിഞ്ഞാൽ മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപയുടെ ഓർഡറുകളാണ് കമ്പനിക്ക് മൂന്ന് മാസത്തിൽ വന്നിരിക്കുന്നത്. ഡെവലപ്മെന്റ് പ്രൊജക്റ്റുകൾ നോക്കിയാലും ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴ് കോടി രൂപ. പിന്നെ അല്ലറ ചില്ലറ എന്ന് പറയാൻ നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് കോടി രൂപയുടെ ഓർഡറുകൾ അങ്ങനെയും അതർ സെഗ്മെന്റിൽ വന്നിട്ടായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ മൊത്തം ഓർഡർ ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കമ്പനിക്ക് മുപ്പത് ജൂൺ തേർട്ടിയത്ത് ജൂൺ അവസാനിച്ച ആ ഫസ്റ്റ് ക്വാർട്ടറിൽ മൊത്തം കമ്പനിക്ക് നാല് ലക്ഷത്തി തൊണ്ണൂറാ തൊണ്ണൂറായിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് കോടി രൂപയുടെ ഓർഡർ ഉണ്ട്. അത് നോക്കിക്കഴിഞ്ഞാലും കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇതേ ക്വാർട്ടറിൽ ഉണ്ടായിരുന്ന ഓർഡറുകളേക്കാൾ പത്തൊൻപത് ശതമാനം കൂടുതലാണ്. ഇന്റർനാഷണൽ ബിസിനസ്സിൽ നിന്നുള്ള ഓർഡറുകളാണ്. മൊത്തം കമ്പനിയുടെ എൽ എൻ ടിയുടെ ഓർഡർ ബുക്ക് എടുത്തു കഴിഞ്ഞാൽ മുപ്പത്തിയെട്ട് ശതമാനം ഓർഡറുകളും ഇന്റർനാഷണൽ ബിസിനസ്സിൽ നിന്നാണ്. സെഗ്മെന്റ് വൈസ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴുള്ള മൊത്തം കമ്പനിയുടെ ഓർഡറുകളിൽ അറുപത്തിയാറ് ശതമാനവും ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റുകൾക്കാണ്, ഇരുപത്തിനാല് ശതമാനം ഓർഡറുകൾ എനർജി സെഗ്മെന്റിൽ നിന്നാണ്, ഹൈടെക് മാനുഫാക്ചറിംഗിൽ നിന്നാണ് ഏഴ് ശതമാനം ബിസിനസ്സുകൾ, മറ്റുള്ള ബിസിനസ്സുകളിൽ നിന്നാണ് മൂന്ന് ശതമാനമായിട്ട് വന്നത്. ഇനി ഇനി ഇന്റർനാഷണൽ ബിസിനസ്സിൽ നിന്നുമാണെന്ന് പറയുന്ന സമയത്ത് ഏത് രാജ്യങ്ങളിൽ നിന്നാണ് എൽ എൻ ടിക്ക് ഓർഡറുകൾ വരുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ എൽ എൻ ടിയുടെ തൊണ്ണൂറ്റി രണ്ട് ശതമാനം ഇന്റർനാഷണൽ ഓർഡറും വരുന്നത് മിഡിൽ ഈസ്റ്റിൽ നിന്ന് തന്നെയാണ്. അതിൽ ഒരു ശതമാനമാണ് ആഫ്രിക്കൻ നിന്ന് വരുന്നത്, ഏഴ് ശതമാനം മറ്റു പല രാജ്യങ്ങളിലായിട്ടാണ്. മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങളും അല്ലെ പല രാജ്യങ്ങളും ഖത്തർ അതുപോലെ തന്നെ യു എ ഇ അടക്കമുള്ള രാജ്യങ്ങൾ ഓയിൽ ഗ്യാസ് ഇൻഫ്രാസ്ട്രക്ചറും അതുപോലെ തന്നെ അതിന്റെ ഇൻഡസ്ട്രിയലൈസേഷനും എനർജി ട്രാൻസിഷനുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രൊജക്റ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ അവിടെ തന്നെ ഏറ്റവും കൂടുതൽ ഓർഡറുകൾ കിട്ടിയ ഒരു കമ്പനി എന്ന് പറയാവുന്നത് നമ്മുടെ എൽ എൻ ടി തന്നെയാണ്. പിന്നെ ഒന്ന് നോക്കി നമ്മുടെ ഇന്ത്യയിലെ ഇനി ഓർഡറുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ അറുപത്തിരണ്ട് ശതമാനം ഓർഡർ ബുക്കിന്റെ ഉള്ളതിൽ ടോട്ടൽ ഓർഡർ ബുക്കിന്റെ അറുപത്തിരണ്ട് ശതമാനം ഇന്ത്യയിൽ നിന്ന് തന്നെയാണ് ഓർഡറുകളുള്ളത്. അതിൽ പതിനാല് ശതമാനമാണ് സെൻട്രൽ ഗവൺമെൻറ് ഓർഡറുകൾ, ഇരുപത്തിയെട്ട് ശതമാനം പല സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളിൽ നിന്നുള്ളതാണ്, മുപ്പത്തിയേഴ് ശതമാനം പബ്ലിക് സെക്ടർ കോർപ്പറേഷൻസ് പോലുള്ള കമ്പനികളിൽ നിന്നാണ്, മറ്റുള്ളത് ഇരുപത്തൊന്ന് ശതമാനം സ്റ്റേറ്റ് ഓൺഡ് ആയിട്ടുള്ള എന്റർപ്രൈസസുകളിൽ നിന്നാണ് കമ്പനിക്കുള്ളത്. പിന്നെ പ്രൈവറ്റ് സെക്ടറുകളിൽ നിന്നുള്ളതുമാണ് ഓർഡറുകളായിട്ടുള്ളത്. ഇതാണ് കമ്പനിയുടെ ഓർഡർ ബുക്ക്. അതായത് ആലോചിച്ച് നോക്കുക, ഇത്രയും വലിപ്പമുള്ള കമ്പനി, ഏകദേശം ഇത്രയും വലിയ ഓർഡർ ബുക്ക്, ഏകദേശം അഞ്ച് ലക്ഷം കോടി രൂപയുടെ ഓർഡറുള്ള കമ്പനി, ഇത്രയും ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ബിസിനസ്, അതും വെറും പാലങ്ങളും കൺസ്ട്രക്ഷനും മാത്രമല്ല എല്ലാ മേഖലകളിലുമുള്ള ഒരു കമ്പനി, ഇത്രയും വലിയതാണ് അതിന്റെ സൈസ് എന്ന് പറയുന്നത്. ഞാൻ എൽ എൻ ടിയെ പുകഴ്ത്തി പറയുകയല്ല, നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളെന്ന രീതിയിൽ പേഷ്യൻസോടെ നമ്മുടെ പോർട്ട്ഫോളിയോയിൽ കൊണ്ടുവരേണ്ട ഒരു സ്റ്റോക്ക് എന്നുള്ള രീതിയിൽ എന്തുകൊണ്ട് എൽ എൻ ടി വേണമെന്നുള്ളത് അതിന്റെ ഒരു സൈസ് ഇതൊരു ക്വാർട്ടർലി റിസൾട്ട് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഫ്യൂച്ചർ ഔട്ട്ലുക്ക് ഈ റിസൾട്ട് അനൗൺസ് ചെയ്തതിന് ശേഷം മാനേജ്മെൻറ്റ് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ ഒരു രീതിയിൽ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും പത്ത് ശതമാനം വീണ്ടും ഓർഡർ നമുക്ക് കിട്ടുമെന്നുള്ളത് തന്നെയാണ് അല്ലെങ്കിൽ കമ്പനി പറഞ്ഞിരിക്കുന്നത്. പത്ത് ശതമാനത്തിന്റെ ഓർഡർ ഇൻഫ്ലോ ആണ് കമ്പനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ പതിനഞ്ച് ശതമാനത്തിന്റെ കൺസോളിഡേറ്റഡ് റവന്യൂ ഗ്രോത്ത്, മൊത്തം വരുമാനത്തിൽ പതിനഞ്ച് ശതമാനത്തിന്റെ വർധനവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കമ്പനി എക്സ്പെക്ട് എക്സ്പെക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ കൂടുതൽ പ്രൊജക്റ്റുകൾ കൂടുതൽ വേഗതയിൽ തീർക്കാൻ കഴിയുമെന്ന് തന്നെയാണ്, കൂടുതൽ ലാർജ് ഓർഡറുകൾ പല ഗവൺമെൻറ്റുകളിൽ നിന്നും വരുമെന്ന് പറയുന്നു. അതും രണ്ടാ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ രണ്ടാമത്തെ പാദത്തിൽ കൂടുതൽ ഓർഡറുകൾ വരാനുള്ള സാധ്യതകൾ കമ്പനി പറയുന്നു. പ്രൊജക്ട് മാനുഫാക്ചറിങ് ബിസിനസ്, അതായത് company EBITDA margin eight to eight point two to eight point two five percentage ആണ് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്. ഇപ്പോഴത്തെ നിന്നും expect six point seven percent seven percent നിന്ന് ഒരു ശതമാനം ഒന്നര ശതമാനത്തിന്റെ ഗ്രോത്ത് കമ്പനി പ്രോഫിറ്റ് മാർജിനിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറായിട്ട് കമ്പനി ഇത്രയും വലിയ പ്രൊജക്റ്റുകൾ നടത്തുന്ന സമയത്ത് അവരുടെ കപ്പാസിറ്റി എക്സ്പാൻഷൻ നടത്തേണ്ടതായിട്ടുണ്ട്, പല എക്യുപ്മെൻസുകളിൽ കാശ് ഇടേണ്ടതായിട്ടുണ്ട്, പുതിയ കൺസ്ട്രക്ഷൻ എക്യുപ്മെൻസുകൾ വാങ്ങേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് നാലായിരം കോടി രൂപയാണ് കമ്പനി ഈ ഒരു സാമ്പത്തിക വർഷം നീക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കമ്പനി അവരുടെ പ്രസൻസ് സെമി കണ്ടക്ടർ സെക്ടറിലേക്ക് എക്സ്പാൻഡ് ചെയ്യുന്നു എന്നുള്ള ഒരു ഔട്ട്ലുക്കും അവർ തരികയുണ്ടായി. അവർ അവരുടെ ഷെയർ പർച്ചേസ് എഗ്രിമെൻറ്റിൽ കമ്പനി സിലിക്കോൺ സിലി സിലിക്കോൺ ടെക് സിസ്റ്റവുമായിട്ട് അവർ ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയായിട്ട് എന്റർപ്രൈസ് മീൻസ് ഒരു ഷെയർ പർച്ചേസ് എഗ്രിമെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. സോ അവർ തരുന്ന സൂചന സെമി കണ്ടക്ടർ ബിസിനസ്സിലേക്കും കമ്പനി വരുന്നു എന്നുള്ളതാണ്.
സോ ഇത് ഞാൻ ഈ ഒരു ക്യൂ വൺ റിസൾട്ട് അനലൈസ് ചെയ്ത പല ആൾക്കാർക്കും ബോറായിട്ട് തോന്നിയേക്കാം. പക്ഷേ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്പനിയെ സംബന്ധിച്ച്, നമ്മൾ ഒരു രൂപയെങ്കിലും കൊടുത്ത് വാങ്ങുന്ന ഒരു കമ്പനിയെ സംബന്ധിച്ച് നമ്മൾ ആ കമ്പനി എന്താണ് ചെയ്യുന്നതെന്ന് നമ്മൾ കോൺസ്റ്റൻ്റായിട്ട് മോണിറ്റർ ചെയ്യണം. കാരണം നമ്മൾ കൊടുത്ത് വാങ്ങുന്ന ഷെയർ എന്ന് പറയുന്നത് അത് ആ കമ്പനിയുടെ ഓണർഷിപ്പാണ്. ആ ഒരു രീതിയിൽ ഇക്വിറ്റി ഇൻവെസ്റ്റ്മെൻറ്റ് ഡെവലപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു കൾച്ചർ ഡെവലപ്പ് ചെയ്യാൻ പറ്റൂ. ഇക്വിറ്റി കൾട്ട് എന്ന് പറയുന്ന ആ ഒരു സംഭവം അതാണ്. നമ്മൾ വാങ്ങുന്ന ഒരു ഓഹരി അതിപ്പോൾ ഒരു രൂപയുടേതായാലും പതിനായിരം രൂപയുടേതായാലും ഒരു ലക്ഷം രൂപയുടേതായാലും നമ്മളതിൻ്റെ ഓണേഴ്സാണ്, നമ്മളതിൻ്റെ ഓണർഷിപ്പാണ് വാങ്ങുന്നത്. അപ്പോൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ നമ്മൾ ആ കമ്പനി എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണുള്ളത്, അതിൻ്റെ പൊസിഷൻ എന്താണ് എന്നുള്ളത് അറിയാൻ ശ്രമിക്കണം. എന്നിട്ട് ആ ഒരു സ്റ്റോക്ക് നമ്മുടെ പോർട്ട്ഫോളിയോയിൽ വെക്കുന്ന സമയത്ത് അതിനൊരു അർത്ഥമുണ്ട്. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തത് എവിടെയാണ്, നമ്മൾ എന്താണ് കമ്പനി, എന്താണ് ആ കമ്പനിയുടെ പ്രൊഡക്റ്റുകൾ എന്നറിയുന്നതിൽ ഒരു പ്രത്യേകതയുണ്ട്. അല്ലാതെ ഒരു വീഡിയോ കണ്ടിട്ട് ടിപ്സ് മാത്രം അല്ലെങ്കിൽ ഏതാണ് സ്റ്റോക്ക് വാങ്ങേണ്ടത് വിൽക്കേണ്ടത് എന്നുള്ളതല്ല. നമുക്ക് നല്ല കമ്പനികൾ നമ്മുടെ പോർട്ട്ഫോളിയോയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അതിൻ്റെ ക്യൂ വൺ റിസൾട്ടുകളായാലും ശരി, അവർക്ക് വരുന്ന പുതിയ ഡെവലപ്മെൻറ്റുകളായാലും ശരി, കേൾക്കാൻ കുറച്ച് സമയം കണ്ടെത്തുക. അതുകൊണ്ട് യാതൊരു നഷ്ടവും സംഭവിക്കാനില്ല. ഞാൻ വെറുതെ പറഞ്ഞ വീഡിയോ ലെങ്ത് ആക്കുകയല്ല. അതിൻ്റെ ആ ഒരു കൾച്ചർ നമ്മളിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ equity investment is the best. ആ ഒരു ആ ഒരു അതിൻ്റെ ഒരു സ്പിരിറ്റോട് കൂടി നമുക്കത് ചെയ്യാൻ പറ്റും. നല്ലൊരു പോർട്ട്ഫോളിയോ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ആ കമൻറ്റ് രേഖപ്പെടുത്തുക. മറ്റൊരു കമ്പനിയുടെ റിസൾട്ട് നിങ്ങൾക്ക് ഇതേ രീതിയിൽ നിങ്ങൾ അനലൈസ് ചെയ്ത് നമുക്ക് തരണമെങ്കിൽ നമ്മളോട് കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളുടെ നിങ്ങളുടെ ഫീഡ്ബാക്ക് എക്സ്പെക്ട് ചെയ്യുന്നു. അപ്പോൾ ഞാനൊരു സെമി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് കൂടിയാണ്. ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സജഷൻസിനും ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഗൈഡൻസിനുമായിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് telegram ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അതിനായിട്ട് നിങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് മാത്രം ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you. Have a nice evening.